കായംകുളം നഗരസഭ മുപ്പത്തിയെട്ടാം വാർഡിലെ വാർഡ് സഭയും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ചവർക്കും ഇക്കഴിഞ്ഞ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും വാർഡ് കൗൺസിലർ നൽകുന്ന കൗൺസിലർ പുരസ്കാരത്തിന്റെ വിതരണവും നടന്നു. C R Mahesh M L A പുരസ്കാര വിതരണം നിർവഹിച്ചു.
കായംകുളം നഗരസഭ മുപ്പത്തിയെട്ടാം വാർഡിലെ വാർഡ് സഭയും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ചവർക്കും ഇക്കഴിഞ്ഞ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുമുള്ള വാർഡ് കൗൺസിലർ ഏർപ്പെടുത്തിയ കൗൺസിലർ പുരസ്കാരത്തിന്റെ വിതരണവും നടന്നു. C R Mahesh M L A award വിതരണം നിർവഹിച്ചു. വാർഡ് സഭ C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളുടെ സേവനം നാടിന് മുതൽക്കൂട്ടാകണമെന്നും എങ്കിൽ മാത്രമേ നാടിനും പാവപ്പെട്ട ജനങ്ങൾക്കും പ്രയോജനം ലഭിക്കുകയുള്ളൂ എന്നും സി ആർ മഹേഷ് പറഞ്ഞു.
അപ്പോൾ അതുകൂടി നേടിയ എടുക്കാനുള്ള ഒരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാകണം. ഇപ്പോൾ നിങ്ങൾ സ്ഥലത്തെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥികളായി മാറിയിരിക്കുകയാണ്. അടുത്ത വർഷവും നിങ്ങളുടെ പഠനം തിരക്കാൻ നാട്ടുകാരുണ്ട് എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ ഉറങ്ങാതിരിക്കാൻ നിങ്ങൾക്ക് വേണ്ടി ഉറക്കമൊഴിഞ്ഞ രക്ഷകർത്താക്കൾ, കിട്ടുന്ന മുഴുവൻ സ്നേഹവും ജീവിതത്തിൻ്റെ അധ്വാനം മുഴുവനും നിങ്ങൾക്കായി മാറ്റിവെക്കുന്ന നിങ്ങളുടെ രക്ഷകർത്താക്കൾ, നിങ്ങളേൽപ്പിക്കുന്ന ഒരു ചെറിയ മാനസിക വിഷമം പോലും താങ്ങാതെ നെഞ്ചു പിടയുന്ന രക്ഷകർത്താക്കൾ, എത്ര ശകാരിച്ചാലും നിങ്ങളെ പഠിപ്പിക്കുന്ന നിങ്ങളുടെ അധ്യാപകർ, അവർ കൂടി അധ്വാനിച്ചതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾ നേടിയെടുത്ത വിജയം.
വാർഡ് കൗൺസിലർ എ പി ഷാജഹാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ
അവരെ ആദരിക്കുമ്പോൾ ഈ സമൂഹത്തിൽ നമ്മൾ നൽകുന്ന സന്ദേശം വളരെ വിലപ്പെട്ടതാണ്. കേരളം എന്നും വിദ്യാഭ്യാസത്തിന് സമൂലമായ പിന്തുണ കൊടുത്തിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. സ്വാഭാവികമായിട്ടും സാക്ഷരത ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് കേരളത്തെയാണ്. നമ്മളെന്ത് പട്ടിണി കിടന്നാലും നമ്മുടെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസം കൊടുത്ത് അവരെ ഒരു നിലയിലെത്തിക്കുക എന്നുള്ളത് ഏതൊരു അമ്മയുടെയും അച്ഛൻ്റെയും മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്വപ്നമാണ്. അത് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് കോവിഡിൻ്റെ സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു പ്രത്യേക ജീവിത ശൈലിയിലൂടെയാണ് പോയത്. അവർക്ക് അന്ന് ഒന്നും ചെയ്യുവാനില്ല, പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥ. അന്നേരവും മിടുക്കന്മാരായി പഠിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ നേട്ടങ്ങൾ കൊയ്തുകൊണ്ടുള്ള ഒരു മുന്നേറ്റം നമ്മുടെ ഈ നാട്ടിനെ സമർപ്പിച്ച് മുന്നോട്ട് പോയവരാണ് അന്നത്തെ വിദ്യാർത്ഥികൾ. ഇന്ന് നമുക്കുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്, വിദ്യാഭ്യാസം നേടിക്കഴിയുമ്പോൾ ഇവിടെ തൊഴിൽ സൗകര്യങ്ങളില്ലാതെ നമ്മുടെ പിള്ളേർ മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ്. അവിടെ പോയി കഴിയുമ്പോൾ പിന്നെ ഇങ്ങോട്ട് വരാത്ത കക്ഷികളുണ്ട്. വിദ്യാഭ്യാസം നേടി നമ്മുടെ നാടിന് തന്നെ അതൊരു അമൂല്യമായി സമ്പത്തായി അവരുടെ അറിവിനെ നമ്മുടെ നാട്ടിൽ തന്നെ സമർപ്പിക്കുവാനുള്ള അവസരമില്ല. ഇന്ന് യു കെയിലൊക്കെ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് കാനഡ, യു കെ നമ്മൾ മക്കളെവിടാന്ന് ചോദിച്ചാൽ ഒരാൾ കാനഡയിലാണെന്ന് പറയും, ഒരാൾ യു കെയിലാണെന്ന് പറയും.
T Sainulabdeen, R Bhadran, Santhosh Veluthedath, Shaji Vaikkath, A D S president Sudha Sudhakaran, Mini Pushpamani, ward coordinator Santhosh തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.